ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മൾ രാവിലെ മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ മുറ്റത്തൊരു മൂന്നാലഞ്ച് കൂണ് നിൽക്കുന്നത് കണ്ടു കേട്ടോ. ഇന്നലെയാണ് കൂണ് കണ്ടത്, പക്ഷേ അത് വിരിഞ്ഞിട്ടില്ലായിരുന്നു. ഞാനതിനെ വിരിയാനായിട്ട് സമയം കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇന്ന് രാവിലെ പോയി നോക്കിയപ്പോൾ നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. അത് മിണ്ടാതെ പോയി പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരുക്കിയെടുക്കണം. നമ്മളിന്ന് തീയലാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ഉരുളിക്കകത്ത് കുറച്ച് വെള്ളത്തിൻ്റെ അകത്തോട്ട് മഞ്ഞപ്പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂണിൻ്റെ ഈ മുകൾ ഭാഗത്തെ ഈ ബ്രൗൺ കളർ തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്ത് നമുക്ക് ഈ മഞ്ഞൾ വെള്ളത്തിലോട്ട് കുറച്ച് നേരം ഇട്ട് വെക്കാം. ഒരു 10-15 മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷമാണ് കേട്ടോ കഴുകി നമ്മൾ തീയിൽ വെക്കാൻ പോകുന്നത്. അതെന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനായിട്ടാണ് നമ്മൾ ഈ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത് കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇട്ട് വെക്കണം. അതിന് ശേഷം 2-3 വട്ടം നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് കറിയോ തോരനോ ഒക്കെ വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ കൂണൊക്കെ നന്നായിട്ടൊന്ന് ഒരുക്കി ഒരു 15 മിനിറ്റോളം മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്കതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് തേങ്ങായോളം ഉണ്ട് തേങ്ങ തിരുമ്മിയത് ഈ പാനിലേക്കിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിന് ശേഷം നമുക്കിത് മസാലയൊക്കെ ഇട്ട് അരച്ചെടുക്കാനായിട്ടാണ് കേട്ടോ. അതാ നമുക്ക് തേങ്ങ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതുപോലൊന്ന് ഇത് തേങ്ങ നന്നായിട്ട് ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് ഒന്ന് ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഞാനിപ്പം ഒരു ശകലം ഒന്ന് വാടി വന്ന സമയത്ത് 2 സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറിക്ക്. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ നമ്മുടെ തേങ്ങയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. മസാല ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ ഈ പൊടികളൊക്കെ ഒന്ന് കരിഞ്ഞു പോകാനായിട്ടൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. പിന്നെ ചേർത്ത് കൊടുത്തത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ചേർത്ത് കൊടുത്തേക്കുന്നത് ഗരം മസാല പൊടിച്ചതാണ്. നമ്മൾ തന്നെ വീട്ടിൽ ഫ്രഷായിട്ട് പൊടിച്ചതാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. എരിവിനനുസരിച്ച് മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവേ. അതേ പാൻ തന്നെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചുവന്നുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ചുവന്നുള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞത്. ഒരു 10-20 എണ്ണം ഇതുപോലെ അരിഞ്ഞെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുവന്നുള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സവാളയുള്ളി ചേർത്ത് കൊടുത്താലും മതിയാവുകയെ. ഇതുപോലെ ചുവന്നുള്ളി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതൊരു ചെറിയ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുത്താൽ മതിയാവുകയെ. ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് പെട്ടെന്നൊന്ന് വഴണ്ട് വരാനായിട്ട് ഞാൻ ശകലം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് അരച്ചെടുക്കാനായിട്ടുള്ള മിക്സ് ഇവിടെ പിന്നെ നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം മാത്രമേ ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചതിന് ശേഷം വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക, എങ്കിൽ മാത്രമേ നല്ല കളറിൽ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്ക് ഈ ഉള്ളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തേക്ക് നമുക്ക് തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ്, ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ തക്കാളിക്കുട്ടനെയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഫ്ലെയിം ഒന്ന് നമുക്ക് കൂട്ടി വെച്ച് കൊടുക്കാവേ. നമ്മൾ പൊടികളിടുമ്പം ഫ്ലെയിം കുറച്ച് വെക്കേണ്ടത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. പൊടി പെട്ടെന്ന് നമ്മുടെ മസാലയൊക്കെ കരിഞ്ഞു പോയി നമ്മുടെ കറിയുടെ തന്നെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണേ എല്ലാവരുമേ. അപ്പോൾ അതാ നമ്മൾ മഞ്ഞൾ വെള്ളത്തിലിട്ടിരുന്ന കൂണ് ഒരു 3-4 വട്ടം കഴുകി വൃത്തിയാക്കി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ കൂണും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാവേ. നിങ്ങൾക്ക് കൂണൊക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. കൂണ് തീയലാണോ, കൂണ് തോരനാണോ, മെഴുക്കുരട്ടിയാണോ, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു 10 മിനിറ്റോളം ഇത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പം മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് പകുതിയെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതിന് ശേഷം ദാ ഇത് കറിയിലോട്ട് ഒഴിച്ച് കൊടുത്ത് വെള്ളം ഒത്തിരി കൂടി പോകാൻ പാടില്ല, അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ചാറിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് ശകലം കുറവുണ്ടായിരുന്നു. അപ്പോൾ ബാലൻസ് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ നന്നായിട്ടൊന്ന് ഇത് തിളച്ച് വരട്ടെ. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂണ് തീയലിവിടെ റെഡിയാകും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ എണ്ണയൊന്ന് തെളിഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കൂണ് തീയൽ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ചുവന്നുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ തീയലിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അടുത്ത ദിവസം അടുത്ത അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയായിട്ട് അടുത്ത ദിവസം ഓടി വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ അടുത്ത റെസിപ്പിയായിട്ട് അടുത്ത ദിവസം ഓടി വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.